അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളിലൊന്നാണ് സൂറത്തുൽ ഇഖ്‌ലാസ്. എന്നാൽ ഇതിൻ്റെ പ്രതിഫലം നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ സൂറത്തുൽ ഇഖ്‌ലാസ് പതിവാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. 1/3 ഓഫ് ഖുർആൻ. ഖുർആൻ്റെ മൂന്നിലൊന്ന്. ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ സൂറത്ത് ഒരിക്കൽ പാരായണം ചെയ്യുന്നത് വിശുദ്ധ ഖുർആൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഓതിയതിന് തുല്യമാണ് എന്നാണ്. സമയം കുറവാണെങ്കിലും വലിയ പ്രതിഫലം ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു വലിയ അനുഗ്രഹമാണ്. രണ്ടാമത്തേത് സ്വർഗത്തിൽ ഒരു കൊട്ടാരം. ഹദീസുകളിൽ വന്ന മറ്റൊരു പ്രധാന കാര്യമാണ്, ആരെങ്കിലും ഒരു ദിവസം 10 തവണ സൂറത്തുൽ ഇഖ്‌ലാസ് ഓതുകയാണെങ്കിൽ അള്ളാഹു അവർക്ക് സ്വർഗത്തിൽ ഒരു കൊട്ടാരം നിർമ്മിക്കും. വെറും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന ഒരു പ്രതിഫലമാണ്. വെറും 10 തവണ ഓതിയാൽ മതി. മൂന്നാമത്തേത് സ്വർഗപ്രവേശനം ഉറപ്പാക്കാം. ഒരിക്കൽ ഒരു സ്വഹാബി എല്ലാ നിസ്കാരത്തിലും സൂറത്തുൽ ഇഖ്‌ലാസ് ഓതുമായിരുന്നു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് ഈ സൂറത്തിനോട് വലിയ സ്നേഹമാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സൂറത്തിനോടുള്ള നിന്റെ സ്നേഹം നിന്നെ സ്വർഗത്തിൽ എത്തിക്കുമെന്ന് നബി ആ സ്വഹാബിയോട് പറഞ്ഞു. നാലാമത്തേത് ദാരിദ്ര്യം നീങ്ങാൻ. നമ്മുടെ വീടുകളിൽ ഐശ്വര്യം വരാനും ദാരിദ്ര്യത്തെ അകറ്റാനും ഈ സൂറത്തിന് കഴിയും. വീട്ടിലേക്ക് കയറുമ്പോൾ സലാം ചൊല്ലിയ ശേഷം ഒരു തവണ സൂറത്തുൽ ഇഖ്‌ലാസ് ഓതുക. ഇത് വീട്ടിലും അയൽപക്കത്തും ബറക്കത്തുണ്ടാവാൻ കാരണമാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അഞ്ചാമത്തേത് കണ്ണേറിൽ നിന്നും ശൈത്താനിൽ നിന്നുള്ള സംരക്ഷണം ഉണ്ടാകും. ഉറങ്ങുന്നതിന് മുമ്പ് മുഅവ്വിദത്തൈനി, ഫലക്ക്, നാസ് എന്നിവയ്ക്കൊപ്പം സൂറത്തുൽ ഇഖ്ലാസും കൂടെ ഓതി കൈകളിൽ ഓതി ശരീരത്തിൽ തടവുന്നത് ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാനും കണ്ണേറ്, സിഹ്റ് തുടങ്ങിയവയിൽ നിന്ന് രക്ഷ നേടാനും അള്ളാഹു നമ്മളെ സഹായിക്കും. അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാൻ ഹദീസുകളിൽ പറയുന്നതിനനുസരിച്ച് ഈ സൂറത്തിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ അള്ളാഹു സ്നേഹിക്കുന്നു. അള്ളാഹുവിൻ്റെ ഏകത്വത്തെയും മഹത്വത്തെയും ഇത്ര ലളിതമായും മനോഹരമായും വിവരിക്കുന്ന മറ്റൊരു സൂറത്തില്ല. അതിനാൽ ഇത് പതിവാക്കുന്നവർ അള്ളാഹുവിൻ്റെ പ്രത്യേക ഇഷ്ടത്തിന് പാത്രമാകും. മരണാന്തര ജീവിതത്തിലെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഖബറിലെ വെളിച്ചം, പരലോകത്തെ സാക്ഷ്യം. ഖബറിൽ വിശ്വസ്തരായ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് ഇഖ്ലാസ് അധികമായി ഓതുന്നത് ഖബറിലെ ഇരുട്ടിനെ അകറ്റാനും ശിക്ഷകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും കാരണമാകുമെന്നാണ്. പരലോകത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സാക്ഷ്യപ്പെടുത്തുന്ന ഈ സൂറത്ത് പരലോകത്ത് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന് പറയപ്പെട്ടിട്ടുണ്ട്.
അടുത്തത് നമുക്ക് രോഗശമനത്തിനായി ശിഫക്ക് വേണ്ടിയിട്ട് ശാരീരികമായ അസുഖങ്ങളോ മാനസികമായ പ്രയാസങ്ങളോ അനുഭവിക്കുമ്പോൾ സൂറത്തുൽ ഇഖ്‌ലാസ് ഓതി മന്ത്രിക്കുന്നത് വളരെ പ്രദമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അസുഖ സമയങ്ങളിൽ ഇഖ്ലാസും മറ്റ് രണ്ട് സൂറത്തുകളും ഫലക്ക്, നാസ് എന്നിവ ഓതി കൈകളിൽ ഊതി ശരീരം തടവാറുണ്ടായിരുന്നു. ഉച്ചാരണം ശ്രദ്ധിക്കുക. നമ്മൾ സൂറത്തുൽ ഇഖ്‌ലാസ് ഓതുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഖുൽ ഹുവല്ലാഹു അഹദ്, ഇതിലെ ഖുൽ പറയുക എന്ന വാക്ക് കൃത്യമായി ഉച്ചരിക്കണം. കൽ എന്ന് ഉച്ചരിച്ചാൽ അർത്ഥം മാറിപ്പോകും. അല്ലാഹു സ്വമദ്, സ്വമദ് എന്നാൽ എല്ലാവരും ആശ്രയിക്കുന്നവൻ എന്നാൽ ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ് അർത്ഥം. സ്വമദ് എന്ന് പറയുമ്പോൾ ഈ വാക്കിൻ്റെ ഗാംഭീര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിക്കവാറും സുന്നത്ത് നിസ്കാരങ്ങളിൽ, ഉദാഹരണത്തിന് സുബ്ഹിയുടെ സുന്നത്ത്, വിത്ർ നിസ്കാരം, മഗ്‌രിബിന് ശേഷമുള്ള സുന്നത്ത് എന്നിങ്ങനെയുള്ള ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസുമാണ് ഓതിയിരുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ സൂറത്തിൻ്റെ പ്രാധാന്യം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ ലളിതമായ ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. യാത്ര ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഇത് ഓതാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി പുതിയ അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.